ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ സകല കണക്കുകൂട്ടലുകളും പിഴച്ചു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് മസൂദ് പെസഷ്കിയാൻ. ഖമേനിയുടെ ശിങ്കിടി സയ്യിദ് ജലീലിയെ പരാജയപ്പെടുത്തിയാണ് മസൂദ് അധികാരം പിടിച്ചത്. ടെഹ്റാനിൽ പറന്നിറങ്ങിയിരിക്കുകയാണ് മൊസാദ് ചാരന്മാരെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. പുതിയ പ്രസിഡന്റിന്റെ നീക്കങ്ങൾ അറിയാനാണ് ഈ വരവ്. സി ഐ എയുടെ കണ്ണും ഇറാനിൽ. അമേരിക്ക ഭയപ്പെട്ടത് സംഭവിച്ചില്ല. അതിന്റെ ആശ്വാസത്തിലാണ് ബൈഡൻ. ജലീൽ ജയിച്ചാൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമായിരുന്നു. പശ്ചിമേഷ്യ വീണ്ടും നിന്ന് കത്തിയേനെ. അത്തരത്തിലൊരു ഭീതിയാണ് ഇപ്പോൾ ഒഴിഞ്ഞു പോയിരിക്കുന്നത്. കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുന്നത് ഹിസ്ബുള്ളയ്ക്കാണ്. ഇസ്രയേലുമായി എപ്പോൾ വേണമെങ്കിലും കൊടും യുദ്ധം, അതിന്റെ വക്കിലാണ് ഹിസ്ബുള്ള. സയ്യിദ് ജലീൽ വിജയിക്കുമെന്നാണ് ഹിസ്ബുള്ളയും കണക്കുകൂട്ടിയത്. സയ്യിദ് ജയിച്ചിരുന്നുവെങ്കിൽ ഹിസ്ബുള്ളയുടെ പദ്ധതികൾ നടപ്പായേനെ. ഇനിയിപ്പോൾ ഭീകരക്കൂട്ടങ്ങളുടെ ഒന്നും പദ്ധതികൾ അത്ര എളുപ്പം നടപ്പായേക്കില്ല. കാരണം മസൂദ് അത്തരത്തിൽ യുദ്ധങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന ഒരാളല്ല. പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ എല്ലാ നീക്കങ്ങളും അടപടലം പൊളിഞ്ഞു. ഇബ്രാഹിം റൈസിക്ക് പിൻഗാമിയെയാണ് ഖമേനി തെരഞ്ഞത്. എന്നാൽ പെസഷ്കിയാൻ ഖമേനിക്ക് ചെക്ക് വെച്ചു. റൈസി പകുതിക്ക് വെച്ചുപോയ പല പദ്ധതികളും ഉണ്ട്. ഇസ്രയേലിന്റെ സർവനാശം, ഇറാന്റെ ആണവായുധ ശക്തി വർദ്ധിപ്പിക്കുക, ഇറാനെ മതത്തിന്റെ ചട്ടക്കൂടിൽ തളയ്ക്കുക. പക്ഷേ പരിഷ്കരണവാദിയായ നേതാവാണ് പെസഷ്കിയാൻ. ഖമേനിയും കരുതിയത് സയ്യിദ് അധികാരമേറുമെന്നാണ്. രാജ്യത്തെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിൽ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രതിനിധിയാണ് പരാജയപ്പെട്ട സയ്യിദ്. യാഥാസ്ഥിതികവാദിയായ സയ്യിദ് കടുത്ത പാശ്ചാത്യ വിരുദ്ധ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ഇറാന്റെ ആണവ ചർച്ചകളിൽ സജീവമായിരുന്നു അൻപത്തിയെട്ടുകാരനായ സയ്യിദ്. സുരക്ഷാ മേഖലയിൽ വിവിധ ഉന്നത പദവികൾ വഹിച്ചു. ജലീലിന് ഇറാനിലെ കടുത്ത വിശ്വാസികളുടെ സമൂഹങ്ങൾക്കിടയിൽ ശക്തമായ പിന്തുണയുണ്ട്. ഭരണകൂടത്തോടുള്ള കടുത്ത അതൃപ്തിയെ തുടർന്നാണ് രാജ്യത്ത് ദശലക്ഷക്കണക്കിന് ആളുകൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചത്. ആദ്യ റൗണ്ടിൽ വോട്ട് ചെയ്യാതിരുന്നവർ ജലീലിയെ പ്രസിഡന്റാകുന്നത് തടയാൻ ഇത്തവണ വോട്ട് രേഖപ്പെടുത്താനെത്തിയിരുന്നു. ജലീലിയുടെ വിജയത്തോടെ ഇറാൻ പുറം ലോകവുമായി കൂടുതൽ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുമെന്നും ഇറാൻ ലോകരാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ ഒറ്റപ്പെടുമെന്നുമായിരുന്നു ജനങ്ങൾ ഭയപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തിയത്. സയ്യിദ് ജയിച്ചിരുന്നുവെങ്കിൽ റെയ്സിക്ക് പകരക്കാരനായേനെ. പശ്ചിമേഷ്യയിലെ ഭീകര സംഘങ്ങളെയെല്ലാം പാലൂട്ടി വളർത്തിയേനെ. ആ കണക്കുകൂട്ടലുകളെല്ലാം പിഴച്ചു. ഇറാനിലെ ജനങ്ങളാണ് ഇവിടെ താരമായത്. ഇറാൻ ആഭ്യന്തര മന്ത്രാലയം വിജയം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഡോക്ടർ പെസഷ്കിയാന്റെ അനുയായികൾ ടെഹ്റാനിലും മറ്റ് നഗരങ്ങളിലും തെരുവിലിറങ്ങി ആഘോഷങ്ങൾ നടത്തിയിരുന്നു. ഭൂരിഭാഗവും യുവാക്കളടങ്ങിയ അദ്ദേഹത്തിന്റെ അനുയായികൾ തെരുവിൽ നൃത്തം ചെയ്യുകയും പച്ചക്കൊടികൾ ഉയർത്തി കാണിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്.
ഇറാന്റെ കുപ്രസിദ്ധമായ സദാചാര പോലീസിന്റെ കടുത്ത വിമർശകൻ കൂടിയാണ് അദ്ദേഹം. ഇറാനിൽ ഐക്യവും ഒത്തുചേരലും ഉണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്ത അദ്ദേഹം ലോകത്തിൽ നിന്നുള്ള ഇറാന്റെ ഒറ്റപ്പെടൽ അവസാനിപ്പിക്കുമെന്നും പറഞ്ഞിരുന്നു. പാശ്ചാത്യ ഉപരോധങ്ങൾ ലഘൂകരിക്കുന്നതിന് പകരമായി ഇറാൻ ആണവ പരിപാടി നിയന്ത്രിക്കാൻ സമ്മതിച്ച രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ പുതുക്കുന്നതിന് പാശ്ചാത്യ ശക്തികളുമായി ചർച്ചകൾ നടത്താനും അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയെട്ടിന് നടന്ന ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്കാർക്കും അൻപത്തിയൊന്ന് ശതമാനത്തിലേറെ വോട്ടുകൾ നേടാനാകാത്തതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിലേക്ക് നീണ്ടത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പെസഷ്കിയൻ അനുയായികളുടെ വിജയാഹ്ലാദ പ്രകടനങ്ങളുടെ ദൃശ്യങ്ങൾ വ്യാപകമായി വൈറലാകുകയാണ്. രണ്ടായിരത്തി എട്ട് മുതൽ തബ്രിസിൽ നിന്നുള്ള പാർലമെന്റ് അംഗമാണ് ഹാർട്ട് സർജനായ മസൂദ് പെസഷ്കിയാൻ. പരിഷ്കരണവാദിയായ ഇദ്ദേഹം മുൻ ആരോഗ്യ മന്ത്രിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ ഭരണകൂടം സ്വീകരിച്ച നടപടികൾക്കെതിരെ അറുപത്തിയൊൻപതുകാരനായ മസൂദ് ശക്തമായി പ്രതിഷേധിച്ച് രംഗത്തെത്തിയിരുന്നു. ആഗോളതലത്തിൽ രാജ്യം ഒറ്റപ്പെടുന്നത് ഒഴിവാക്കാൻ യു എസുമായും യൂറോപ്യൻ രാജ്യങ്ങളുമായും ക്രിയാത്മകമായ ബന്ധത്തിനും അദ്ദേഹം ആഹ്വാനം ചെയ്യുന്ന വ്യക്തിയാണ്. ഫലപ്രഖ്യാപനത്തിന് ശേഷം വോട്ട് ചെയ്തവർക്കും പിന്തുണച്ചവർക്കും പെസഷ്കിയാൻ നന്ദി അറിയിച്ചു. ഞങ്ങളെല്ലാവരിലേക്കും സൗഹൃദത്തിന്റെ കരം നീട്ടും. നമ്മളെല്ലാവരും ഈ രാജ്യത്തെ ജനങ്ങളാണ്. എല്ലാവരെയും രാജ്യത്തിന്റെ പുരോഗതിക്കായി ഉപയോഗിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഖമേനിക്കുള്ള ഉഗ്രൻ മറുപടി കൂടിയായിരുന്നു ഈ വാക്കുകൾ. അദ്ദേഹത്തിന് മുന്നിലുള്ള ചുമതല അത്ര എളുപ്പമൊന്നുമല്ല, വളരെ ബുദ്ധിമുട്ടേറിയതാണ്. കാരണം ഇറാന്റെ ഒരു സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാന വാക്ക് പരമോന്നത നേതാവിൻ്റേതാണ്. ഇവരെയെല്ലാം തൃപ്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. പൊട്ടലും ചീറ്റലുകളും ഒക്കെ ഉണ്ടാകും. എന്നാൽ അതിനെയെല്ലാം തന്ത്രപൂർവം നേരിടാൻ പെസഷ്കിയാന് കഴിയണം. ഒരു വശത്ത് പരിഷ്കരണവാദികളായ വോട്ടർമാരുടെ പ്രതീക്ഷകൾ അദ്ദേഹം കൈകാര്യം ചെയ്യുകയും വേണം. മറുവശത്ത് തന്റെ നയങ്ങൾ നിലവിലെ അവസ്ഥയെ തകർക്കാൻ പോകുന്നില്ലെന്ന് ഇറാനിലെ രാഷ്ട്രീയ ഭരണകൂടത്തിനും പ്രതിപക്ഷത്തിനുമെല്ലാം ഉറപ്പാക്കേണ്ടതുമുണ്ട്.